ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിൽ നിലനിൽക്കുമ്പോഴും തന്റെ പിആർ അഭ്യാസങ്ങൾ നിർത്തിവെക്കാൻ മോഡിക്ക് ആവുന്നില്ലെന്നും രാഹുൽ ഗാന്ധി മുംബൈയിലെ റാലിയിൽ കുറ്റപ്പെടുത്തി. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഒറ്റക്കെട്ടാണെന്നാണ് മോദി പറഞ്ഞത്. എന്നാൽ അതിനു പിന്നാലെ കോൺഗ്രസിനെ ആക്രമിക്കുകയാണ് മോദി ചെയ്തത്. ഡൽഹിയിൽ യുദ്ധസ്മാരകം ഉദ്ഘാടനം ചെയ്ത വേളയിൽ പോലും പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്താനാണ് അദ്ദേഹം നോക്കിയത്. കോൺഗ്രസ് അപ്പോഴും ആത്മസംയമനം പാലിച്ചു. എന്നാൽ BJP വെറുപ്പും അക്രമവും പ്രചരിപ്പിച്ചു. ഇതാണ് മോദിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസമെന്നും രാഹുൽ പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെ ആരും വിമർശിക്കരുതെന്ന നിർദ്ദേശം താൻ പാർട്ടി നേതാക്കൾക്ക് നൽകിയിരുന്നുവെന്ന് രാഹുൽ വ്യക്തമാക്കി. വ്യോമസേനയുടെ ആക്രമണത്തെ രാഷ്ട്രീയ ലാഭത്തിന് BJP ഉപയോഗിക്കുകയാണെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ BJP തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന സീറ്റ് എണ്ണുന്നതിന്റെ തിരക്കിൽ ആണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മോദിക്ക് ഭൂരിപക്ഷം കിട്ടാൻ എത്ര ജവാന്മാർ ജീവൻ വെടിയേണ്ടി വരുമെന്നായിരുന്നു ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം. വ്യോമാക്രമണത്തിന്റെ തെളിവുകൾ കേന്ദ്ര സർക്കാർ നൽകണമെന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ആവശ്യപ്പെട്ടത്.